ഹലോ, അപ്പം നമ്മളിപ്പോൾ പട്ടായയിൽ വന്നിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പട്ടായ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ് കേട്ടോ. അപ്പം ഞങ്ങളും ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലോട്ട് വരുന്നത്. ഇവനും ഫസ്റ്റ് ടൈമാണ്. അപ്പം നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ, എങ്ങനെയാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്നൊക്കെ കാണാനായിട്ട്. അപ്പം നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഉള്ളിൽ പോയിട്ട് കാണാം. എട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഉള്ളിലേക്ക് കയറാനായിട്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വഴിയെ കാണാം.
നിച്ചുവിനെ കാണുന്ന പോലെ ഒട്ടിച്ചു കൊടുക്കണ്ട കേട്ടോ, അവൻ പറിക്കുള്ളത്.
ഇന്നിപ്പോ എവിടെ ഒട്ടിക്കാൻ? മുതുകത്ത് ഒട്ടിക്കണ്ടേ?
അങ്ങനെ ചെയ്ത് ഞാൻ അവന്റെ മുഖത്തൊട്ടിച്ചു.
ക്രൊക്കഡൈലൊന്നുമില്ലേ? നിച്ചുവിന്റെ.
അപ്പം അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തു. ഇതാ ഫ്ലോട്ടിംഗ് മാർക്കറ്റിന്റെ ഉള്ളിലോട്ട് പോവാണ് കേട്ടോ. ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ അവർ നമുക്ക് സ്റ്റിക്കർ തരും നമ്മുടെ ഡ്രസ്സിൽ ഒട്ടിക്കാനായിട്ട്. അപ്പോൾ അത് ഒട്ടിച്ചിട്ട് വേണം നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് എൻറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. എൻട്രൻസിൽ തന്നെ ഇതുപോലെ ഇങ്ങനെ നല്ല കളർഫുൾ ആയിട്ടുള്ള റിബൺസ് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ ഷോപ്പിംഗ് സ്പോട്ടുകളുണ്ട് കേട്ടോ. ബാഗുകൾ, ഡ്രസ്സുകൾ, അതുപോലെ കുഞ്ഞു കുഞ്ഞു പേഴ്സുകൾ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇത്തിരി കോസ്റ്റ്ലി ആണ്, പക്ഷെ നല്ല സാധനങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. ആക്ച്വലി നമ്മൾ അധികമൊന്നും ഇവിടുന്ന് വാങ്ങിച്ചിട്ടില്ല, കാരണം ഇത്തിരി കോസ്റ്റ്ലി ആയതുകൊണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഫുഡ്, തായ് ഫുഡും അതുപോലെ ഇന്ത്യൻ ഫുഡും ഒക്കെ ഉണ്ട് കേട്ടോ അതിന്റെ ഉള്ളിൽ. നമ്മൾ കയറുമ്പോൾ തന്നെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യൻ ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ തായ് ഫുഡ് കഴിക്കാം. ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ആക്ച്വലി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ റെസ്റ്റോറൻറ്റ് തപ്പി നടക്കുകയാണ് കേട്ടോ. നല്ല വിശപ്പുണ്ട് എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തൊന്നും നമുക്ക് ആ ഒരു കറക്റ്റ് ഇത് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മളൊന്ന് ആക്റ്റീവ് ആയത് കേട്ടോ. അപ്പം നല്ല രസമാണ് കാണാനായിട്ട്. ഇന്ന് അങ്ങനെ തിരക്കൊന്നും തോന്നിയില്ല കേട്ടോ. ഞങ്ങളങ്ങനെ കുറച്ചൊക്കെ നടന്ന് ക്ഷീണിച്ചപ്പോൾ ഒരു ബനാന റൊട്ടി കഴിക്കാമെന്ന് വെച്ചിട്ട് അവിടെ ഒരു ബോട്ടിൽ കുഞ്ഞി തോണിയിൽ ഒരു ലേഡി ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് നമ്മളത് വാങ്ങിച്ചു. അവരുണ്ടാക്കുന്നതൊക്കെ കണ്ടു കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ബനാന റൊട്ടി. നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വരാൻ പോവുകയാണെങ്കിൽ ഈ ഒരു സംഭവം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിന്റെ മുകളിൽ അവർ കണ്ടൻസ്ഡ് മിൽക്കും അതുപോലെ തന്നെ എന്താ പറയുക ചോക്ലേറ്റ്, ന്യൂട്ടെല്ല ഒക്കെ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് തരും. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്രിസ്പിയാണ് ഉള്ളിൽ, പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ ആ ബനാനയുടെ ടേസ്റ്റും ഉണ്ടാവും കേട്ടോ.
ഇത് സിൽക്ക് വേം പോലത്തെ.
ഇതെന്താ അറിയാമേ?
പുൽച്ചാടി.
നമ്മുടെ ഉറക്കം കടത്തുന്ന സാധനം അത്.
ചീവീട്.
ചീവീടാണ്.
ഇതാണ് നമ്മുടെ നാട്ടിൽ കിട്ടണ ചീവീട്. ഇത്.
ഇവിടെ ഞണ്ട്. ബാലൻസ് വാങ്ങിക്കണം കേട്ടോ അവരുടെ നിന്ന്. ഇത് 500 ആണ്. അവരുടെ നിന്ന് ബാലൻസ് വാങ്ങിക്കണം. ഇല്ലല്ല, നീ വാങ്ങിക്കും.
This is for honey one.
Correct ആണോ? ബാലൻസ് കറക്റ്റ് ആണോ? എത്രയുണ്ടല്ലേ?
കബൂൻ ഖാ. എന്നുണ്ട്? ആ സോസ് മുക്കണ്ടെന്നാ.
പിന്നെ അങ്ങനെ നടന്ന് നടന്ന് പോയപ്പോൾ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഐസ്ക്രീമുകൾ കണ്ടു കേട്ടോ, കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ഷേപ്പിലൊക്കെ. അപ്പോൾ നമ്മൾ ആക്ച്വലി അത് വിചാരിച്ചത് അത് ഒറിജിനൽ ഐസ്ക്രീമാണെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊക്കെ ഓർഡർ ചെയ്തത് മാങ്ങയുടെ ഐസ്ക്രീമാണെന്ന് വിചാരിച്ചിട്ട് അത് ഓർഡർ ചെയ്തു. മാങ്ങയുടെ നമ്മളിങ്ങനെ സ്ലൈസ് കട്ട് ചെയ്ത് വെക്കില്ലേ, അപ്പോൾ അതുപോലെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഐസ്ക്രീം ആയിരുന്നില്ല കേട്ടോ. നമ്മുടെ ഈ മാങ്ങ, ഒറിജിനൽ മാങ്ങ ഇതുപോലെ ഇങ്ങനെ സ്ലൈസാക്കി ഒരു സ്റ്റിക്ക് വെച്ചിട്ട് അത് ഫ്രോസൺ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമായില്ല. ഐസ്ക്രീമാന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും അത് ഓർഡർ ചെയ്തത്. പിന്നെ ഇതാ ഇതുപോലത്തെ ഇങ്ങനെ സോപ്പുകൾ, ഇവിടെ Thailand ഇൽ മെയിനായിട്ട് സോപ്പുകളും നമ്മൾ ഇന്ത്യൻസൊക്കെ വരുമ്പോൾ വാങ്ങിച്ചിട്ട് പോണതാണ്. കാരണം നല്ല മണമാണ്, ഓരോ പ്രത്യേക ഷേപ്പുകളിലുണ്ടാവും. പിന്നെ ഡ്രസ്സുകൾ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ ഷോപ്പിങ്ങിന്.
അപ്പോൾ ഏകദേശം നമ്മൾ ഈ ഒരു Pattaya floating market cover ചെയ്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ആയപ്പോഴേക്കും നിച്ചും എല്ലാവരും ഭയങ്കര ടയേർഡായി. അപ്പോൾ നിച്ചു കുറച്ച് ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മളവിടെ അങ്ങനെ ഒരു തിട്ട് പോലെ ഉണ്ടായിരുന്നു, അവിടെ കുറച്ച് റെസ്റ്റ് എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.